ഓല് വിളിച്ച സമയത്ത് ചെറിയൊരു പ്രശ്നമുള്ളതുപോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. മിടിപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിക്കണ്.
TT family, ഷെഫിയും ഷെമിയും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും സുപരിചിതമാണ്.
ബേബി പ്ലാനിങ് ഉണ്ടെങ്കിലും ബേബി ഉണ്ടാവും എന്നുള്ള കാര്യം ഡൗട്ടില്ലായിരുന്നു.
ആ. ഇല്ല. ആ.
പക്ഷേ അൽഹംദുലില്ലാ എന്തായി.
ഉണ്ടായി. ഒന്ന് രണ്ട് കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഭയങ്കര ഹറാമായിട്ടുള്ള കാര്യം.
ആ.
ഏത് ടെസ്റ്റ് ചെയ്യുന്നതാ? ഇത് ടെസ്റ്റ് ചെയ്യുന്നതാ? ഇത് സോഷ്യൽ മീഡിയയിൽ ടെസ്റ്റ് ചെയ്യുന്ന സാധനമല്ലല്ലോ. മൂത്രം സാധാരണ ലാബിൽ കൊടുത്ത ടെസ്റ്റ് ചെയ്യാൻ, സോഷ്യൽ മീഡിയയിൽ ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ.
ആ.
ഞാൻ എന്നാ ഇപ്പൊ കേൾക്കാത്.
ഞാനും.
ഞാനും ഇപ്പൊ കേൾക്കുക.
സോഷ്യൽ മീഡിയ ടെസ്റ്റ് ചെയ്യുന്നതോ?
ആ, ഇത് ചില ഒന്ന് രണ്ട് കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഭയങ്കര ഹറാമായിട്ടുള്ള കാര്യമാണ്.
ആ.
അത് ഈ മൂത്രം, ഭാര്യയുടെ മൂത്രം ഇങ്ങനെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്തിട്ട് അത് നാട്ടുകാരെ മൊത്തം കാണിച്ചപ്പോൾ ആരെങ്കിലും ഹറാമാണെന്ന് പറഞ്ഞതാണ്. അത് കാര്യമാക്കേണ്ടത്. നമ്മളെപ്പോലുള്ള ആധുനിക മനുഷ്യന്മാരുണ്ടല്ലോ, ഇതൊക്കെയല്ലേ നമ്മുടെ ആധുനികതയുടെ അടയാളങ്ങൾ. നമ്മൾ പുരോഗതി പ്രാപിച്ച മനുഷ്യരല്ലേ? അത് 6-ാം നൂറ്റാണ്ടിൽ ആരുണ്ടാക്കി എന്തൊക്കെ പറയും, നമ്മളത് കാര്യമാക്കണ്ട. വർത്തമാന കാലഘട്ടത്തിൽ പുരോഗതിയുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യയുടെ മൂത്രം അത് കൃത്യമായി എടുത്ത് പ്രഗ്നൻസി കാർഡ് വെക്കുക, 2 വരെ വീണോ അല്ലെങ്കിൽ 1 വരെയാണോ എന്നൊക്കെ നമ്മൾ നാട്ടുകാരെ കാണിക്കുക. അതുപോലെ തന്നെ ഭാര്യ പുട്ടുണ്ടാക്കുമ്പോഴും പുട്ടുകൂടത്തിൽ തള്ളി ഇങ്ങനെ അങ്ങോട്ട് കയറ്റുമ്പോഴും ഒക്കെ നമ്മൾ ചെയ്യുക, വിവിധ ഭാഗത്തുനിന്ന് അത് ഷൂട്ട് ചെയ്തിട്ട് ഭാര്യനെ കാണിക്കുക, ചോറെടുത്ത് അണ്ണാക്കിൽ വെച്ച് തിരികെ കൊടുക്കുന്നത്, ഇതെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യും. ഇതൊക്കെ ആധുനിക പുരോഗതിയുള്ള മനുഷ്യന്മാരുടെ അടയാളങ്ങളാണ്. എൻ്റെ താഴേക്ക് ആരെങ്കിലും വന്ന് ഹറാമാണെന്ന് പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യാൻ വേണ്ട.
TT family social media ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഷെഫിനും ഷെമിനെ കുറിച്ചും പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റാഗ്രാമിലൂടെ വൈറലായിട്ടുള്ള ഒരു കപ്പിൾസ്, തന്നെക്കാളും 10-15 വയസ്സ് കൂടുതലുള്ളൊരു പെണ്ണിനെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ സ്വന്തം കുടുംബത്തു നിന്നും നാട്ടിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒരുപാട് തെറിയും കളിയാക്കലും പരിഹാസങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു കപ്പിൾസ്. സാക്ഷാൽ സന്തോഷ് പണ്ഡിറ്റ് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളിയാക്കലും പരിഹാസങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളൊരു ഫാമിലിയാണിത്. പക്ഷെ അതിനൊക്കെ അതിജീവിച്ച് അവർ നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അതിനിടക്കാണ് ലൈഫിൽ ഇത്രയും വലിയൊരു ട്രാജഡി സംഭവിച്ചത്.
പിന്നെ ഞാൻ എന്താക്കുന്ന ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ വൈകുന്നേരമായ സമയത്ത് ഇപ്പം പെട്ടെന്ന് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചതാണ്. നമ്മൾ 2 ദിവസം മുമ്പ്, രണ്ടല്ല 10 ദിവസം 15 ദിവസം മുമ്പ് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നല്ലോ. സ്കാനിങ് അഞ്ചാമത്തെ സ്കാനിങ്ങിന് വന്ന സമയത്ത് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ ടൈം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കാൻ ഞങ്ങൾ ഓരോരോ പരിപാടികൾ ഇങ്ങനെ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവർ വിളിച്ചത്, അർജൻറ്റായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്.
ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഷെമി പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു, പ്രസവം കഴിഞ്ഞ ഉടനെ കുഞ്ഞ് മരിച്ചു എന്ന് പറഞ്ഞിട്ട്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അവർ റീൽസായിട്ടും വീഡിയോസായിട്ടും പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ ഇട്ട പോസ്റ്റിൽ എല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അവർ. അതിനിടയ്ക്ക് ഇന്നലെ ഒരു വീഡിയോയിൽ കണ്ടു, ഇത് ഉസ്താദുമാരെ പണ്ഡിതന്മാരെയൊക്കെ കളിയാക്കിയതിനുള്ള ശിക്ഷയാണ്, പടച്ചോൻ തന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. ഏകദേശം 48ഓ 49ഓ ഒക്കെ വയസ്സായിട്ടുള്ള ഒരു പെണ്ണിന് പ്രഗ്നൻ്റ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മരണം വേദന തന്നെയാണ്, ചെറുതായാലും വലുതായാലും ഒക്കെ. ആർക്കും അത്തരത്തിലുള്ള ഒരു അവസ്ഥയൊന്നും വരാതിരിക്കട്ടെ.